നാം ദൈവകാര്യത്തിന് മുതലിടം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ ശിഷ്യന്മാരായി ഇരുപ്പാൻ കഴിയുകയില്ലെന്നാണ് യേശു ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ലോക കാര്യങ്ങൾക്ക് നാം മുതലിടം കൊടുക്കുകയും ദൈവകാര്യം മാറ്റിയും വയ്ക്കുന്നവർക്ക് ദൈവരാജ്യത്തിൽ കടക്കുവാനോ ദൈവത്തിൻ്റെ ശിഷ്യന്മാരായി ഇരിക്കുവാനോ കഴിയുകയില്ലെന്ന് ഈ വചനം പറയുന്നു. പക്ഷേ ലോകകാര്യത്തെക്കാളും ദൈവവേലയാണ് വലുത്, അല്ലെങ്കിൽ ദൈവഹിതമാണ് വലുത്, ദൈവ ഇഷ്ടമാണ് വലുത് എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്നവർക്ക് ആണ് ദൈവ സ്വർഗരാജ്യമുള്ളത് എന്ന് നാം മക്കൾക്ക് കല്യാണം എടുക്കുമ്പോഴും ചില ചില കാരണം കൊണ്ട് വിശ്വാസ ജീവിതത്തിൽ നിന്ന് മാറി കല്യാണങ്ങൾ കഴിപ്പിക്കുന്നവരുണ്ട്. പ്രിയ ദൈവമക്കളെ, അതെല്ലാം ദൈവരാജ്യത്തിന് പറ്റിയതല്ല എന്ന് പറയുന്നു. അങ്ങനെ പറയുമ്പോഴാണ് യേശു പറയുന്നത്, തൻ്റെ ക്രൂശ് എടുക്കുകയും എന്ന് പറഞ്ഞാൽ തന്നെത്താനെ ദഹിക്കുകയും തൻ്റെ തനിക്ക് ഉള്ളതിനെ ത്യജിച്ച് കളയുകയും ചെയ്ത് തൻ്റെ ക്രൂശ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വേദനകളെ എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കാത്തവർക്ക് ആർക്കും.